नायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे। गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ചില സമരമുറകൾ നമ്മുടെ നേതാക്കന്മാർ കാഴ്ചവെച്ചു. നിങ്ങൾ പാഠഭാഗങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. സത്യാഗ്രഹം എന്നുള്ള ഒരു സമരമുറ ലോകത്താദ്യമായി പ്രയോഗിച്ചത് നമ്മുടെ ധീരദേശാഭിമാനികളാണ്, നമ്മുടെ നേതാക്കന്മാർ. സത്യാഗ്രഹവും ഉപവാസവും ലോകത്തൊരിടത്തും തന്നെ ഒരു സമരമുറയായിട്ട് ഉപയോഗിക്കാതിരുന്നപ്പോൾ നമ്മുടെ മഹാത്മാഗാന്ധിജി ഇംപ്ലിമെന്റ് ചെയ്ത ഒരു സ്ട്രൈക്ക് സ്ട്രാറ്റജിയാണത്. അതിന്റെ ഏറ്റവും
ആഘോഷിക്കുന്ന വേളയാണിന്ന്. നമ്മൾക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച എല്ലാ ധീരദേശാഭിമാനികളെയും ഈ അവസരത്തിൽ സ്മരിക്കുന്നു. അവർക്ക്
പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും അധ്യാപകർക്കും സ്റ്റാഫിനും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ ആദ്യം തന്നെ നേരുകയാണ്.
കുട്ടികളെ, ഇന്ന് രാജ്യം 79-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്.
2025-ലെ സ്വാതന്ത്ര്യദിന സന്ദേശം: സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഞാൻ ഒരു 10-45 കൊല്ലം മുമ്പ് ഞാൻ എൻ്റെ LP ക്ലാസ്സുകളിൽ പഠിച്ചിരുന്ന ആ ഒരു കാലഘട്ടം.
പൂർവികർ നേടിത്തന്ന എല്ലാ മൂല്യങ്ങളും നിലനിർത്തിക്കൊണ്ട് നല്ലൊരു ഭാവി.
സ്വാതന്ത്ര്യ സമര സേനാനികളുമാണ്. അവരുടെ മഹത്തായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ സ്വാതന്ത്ര്യവും.
പരിപാടിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ വഴി നമുക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യ
സ്വാതന്ത്ര്യദിനാശംസകൾ. നന്ദി, ജയ് ഹിന്ദ്.
ഇന്ന് 79-ാമത് രാജ്യം സ്വാതന്ത്ര്യം ആചരിക്കുകയാണ്. ഓരോ വർഷവും ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഓർമ്മപ്പെടുത്തലുകളാണ് ഓരോ സ്വാതന്ത്ര്യ ദിനാചരണം. നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന ഒത്തിരി വ്യക്തികളുണ്ട്, ഒത്തിരി പ്രസ്ഥാനങ്ങളുണ്ട്. അവരോടെല്ലാം ഓരോ വർഷവും ഉള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സ്വാതന്ത്ര്യം. ഈ ഐക്യത്തെയും സാഹോദര്യത്തെയും നാം പൂർണ്ണമായും സംരക്ഷിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇതിൽ ആദ്യമായി നമ്മുടെ പതാക ഉയർത്തിയത് ബഹുമാനപ്പെട്ട നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ നൗഫൽ സാറാണ്. നൗഫൽ സാറിന് ഈ സ്കൂളിന്റെ പേരിലുള്ള അകേതവുമായ നന്ദി രേഖപ്പെടുത്തുന്നു. സ്വാതന്ത്ര്യ ദിന സന്ദേശം നൽകിയത് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജി ജി ഗിരികൃഷ്ണൻ അവർകളാണ്. അദ്ദേഹത്തോട്.
Advance right turn. Right turn. Up. Up. Eyes spread. Ready for ID parade.
B Jayan സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
Parade! Vishram! Parade! सावधान! Parade! सामने से तेज चल!
നമ്മുടെ PTA president Shri Firoz sir.
Right, left, left, right, left, left, right, left, left, right, left.
വലിച്ചു നിറച്ചു ചോദിച്ചു.
Bharat Mata ki Bharat Mata ki Bharat Mata ki Bharat Mata ki.
അവിടെ ബാക്കിലുള്ള രംഗം പിടിച്ചില്ല, അവിടെ നല്ല രംഗം.
Bharat Mata
ഈ പരിപാടി
നമ്മുടെ രാഷ്ട്ര
സ്കൂളിന്റെ ഡെപ്യൂട്ടി HM Shobha teacher.
ഭയങ്കര ആബ്സെന്റ് മൈൻഡാണല്ലോ.